ഏറെ പ്രതീക്ഷയോടെ റിലീസ് ചെയ്ത മോഹൻലാൽ സിനിമയായിരുന്നു ആറാട്ട്. ബി ഉണ്ണികൃഷ്ണൻ ആയിരുന്നു ഈ സിനിമ സംവിധാനം ചെയ്തത്. എന്നാൽ ഈ സിനിമ തിയേറ്ററിൽ വലിയ രീതിയിലുള്ള നെഗറ്റീവ് റെസ്പോൺസ് ആയിരുന്നു നേടിയത്. എന്നാൽ ഈ സിനിമയ്ക്ക് പോസിറ്റീവ് റിവ്യൂ പറഞ്ഞുകൊണ്ട് ശ്രദ്ധിക്കപ്പെട്ട ഒരു വ്യക്തിയാണ് സന്തോഷ് വർക്കി. പിൽക്കാലത്ത് ഇയാൾ ആറാട്ട് അണ്ണൻ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. സമൂഹമാധ്യമങ്ങളിൽ വളരെ വളരെ സജീവമാണ് ഇദ്ദേഹം. പലപ്പോഴും സെലിബ്രിറ്റികളെക്കുറിച്ച് അനാവശ്യമായ പോസ്റ്റുകൾ ഇയാൾ ഇടാറുണ്ട്. പലപ്പോഴും നടിമാരെക്കുറിച്ച് വൾഗർ ആയിട്ടുള്ള കമന്റുകൾ ഇയാൾ നടത്താറുണ്ട്. ഇപ്പോൾ അത്തരത്തിൽ ഒരു കമന്റാണ് ഇയാൾ നടി ഐശ്വര്യ ലക്ഷ്മിയെക്കുറിച്ച് നടത്തിയിരിക്കുന്നത്. ഇതാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്കും വിവാദങ്ങൾക്കും കാരണമായി മാറിയിരിക്കുന്നത്.
ഐശ്വര്യ ലക്ഷ്മിയുടെ ഒപ്പം.
സിനിമയിൽ ഹോട്ട് സീനുകൾ ചെയ്യാൻ തനിക്ക് താൽപര്യം ഉണ്ട് എന്നാണ് സന്തോഷ് വർക്കി പറഞ്ഞിരിക്കുന്നത്. നിരവധി ആളുകൾ ആണ് ഇതിനെ വിമർശിച്ചുകൊണ്ട് ഇപ്പോൾ രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. നടിമാർക്ക് അവരുടേതായ പ്രൈവസി ഉണ്ട് എന്നും അതിനെ മാനിക്കണം എന്നുമാണ് ഇയാളോട് പ്രേക്ഷകർ പറയുന്നത്. ആദ്യമായിട്ടല്ല ഇയാൾ ഒരു നടിയുടെ പേര് പറഞ്ഞ് അവരെ ഇങ്ങനെ ഓൺലൈൻ ആയിട്ട് ഹരാസ് ചെയ്യുന്നത്. നേരത്തെയും ഇയാൾ നടി നിത്യ മേനോനെ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. നടിയുടെ കുടുംബക്കാരെ അടക്കം വിളിച്ച് ഇയാൾ വലിയ രീതിയിൽ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇതുകൂടാതെ ആറാട്ട് അണ്ണൻ തന്നെയും വിളിക്കാറുണ്ട് എന്നായിരുന്നു നടി അനാർക്കലി പറഞ്ഞത്. എന്നും വിളിച്ചിട്ട് അനാർക്കലി വളരെ ക്യൂട്ട് ആണ്, ബോൾഡ് ആണ് എന്നൊക്കെ പറഞ്ഞ് ഒരു ഇരുപത് സെക്കൻഡ് കൊണ്ടൊക്കെ കോൾ കട്ട് ചെയ്യും എന്നായിരുന്നു നടി പറഞ്ഞത്. എന്നാൽ നടി അനാർക്കലി ഇത് വളരെ ലൈറ്റ് ആയിട്ടായിരുന്നു എടുത്തത്. പക്ഷേ എല്ലാ നടിമാരും അങ്ങനെ എടുക്കണമെന്നില്ല. ഇയാൾക്കെതിരെ ആരെങ്കിലും കേസ് കൊടുക്കണം എന്നും എന്നാൽ മാത്രമേ ഇയാളുടെ ഈ പരിപാടി നിർത്തി കിട്ടുകയുള്ളൂ എന്നുമാണ് പ്രേക്ഷകർ പറയുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി വെക്കണേ. പുത്തൻ വാർത്തകൾ വേഗം നിങ്ങളിൽ എത്തും.